നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ എം പി രമ്യ ഹരിദാസ് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ നിഷേധിച്ചതിനെതിരെ പ്രതിപക്ഷ മെമ്പർമാർ കുത്തിയിരിപ്പ് സമരത്തിലേക്ക്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലേക്ക് എം എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് പതിനാറ് ഹൈമാസ്റ്റ് ലൈറ്റാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചത്. അത് പഞ്ചായത്ത് യോഗത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെട്ട് അജണ്ട വയ്ക്കുകയും ആ അജണ്ട ചർച്ച ചെയ്തുകൊണ്ട് ആ പതിനാറ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ ദേശമംഗലത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാൻ വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു. അത് സ്ഥലങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ കൈ മാറ്റണം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ആ സ്ഥലങ്ങൾ മാത്രം മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. ആ തീരുമാനം പത്ത് ദിവസമായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പിട്ട് കളക്ടർക്ക് കൈമാറാതെ ഈ വഴിവിളക്കിനെ തുരങ്കം വെച്ചുകൊണ്ട് തീരുമാനം അട്ടിമറിച്ചിരിക്കുകയാണ് പഞ്ചായത്തിൻ്റെ ഭരണസമിതി. അതിനെതിരെ നാളെ രാവിലെ പത്ത് മണിക്ക് ദേശമംഗലത്തെ പ്രതിപക്ഷ മെമ്പർമാർ രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് തുറക്കുമ്പോൾ തന്നെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് വരെ.